Thrissur കുതിരാനിലേക്ക് നമുക്കൊന്ന് പോകാം. Kuthiran തുരങ്കത്തിന് സമീപം കാട്ടാന ശല്യം രൂക്ഷമാണ്. ദിവസവും രാത്രിയോടെ എത്തുന്ന കാട്ടാന സമീപ പ്രദേശങ്ങളിൽ ഭീതി വിതയ്ക്കുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ വനം വകുപ്പ് വാച്ചറെയും വനം വകുപ്പ് ജീപ്പും കാട്ടാന ആക്രമിച്ചിരുന്നു. ഇരുട്ടായാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് നാട്ടുകാർ പറയുന്നു. ജെയ്സൺ ചാമവളപ്പിൽ കുതിരാനിൽ നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട്.
മണ്ണുത്തി വടുക്കഞ്ചേരി ദേശീയപാതയിലെ Kuthiran പ്രദേശം ഇപ്പോൾ ആശങ്കയുടെ നിഴലിലാണ്. കാട്ടാനയുടെ ആക്രമണം സ്ഥിരമായിട്ടുണ്ടാകുന്നു. ഈ സമീപത്ത് താമസിക്കുന്ന ഏകദേശം 40ഓളം കുടുംബങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. വൈകിട്ടാകുമ്പോഴേക്കും എല്ലാവരും വീട്ടിൽ കയറേണ്ട അവസ്ഥ. എപ്പോഴാണ് ഈ ആന വരുന്നത്? എന്തൊക്കെ ഇവിടെ
ആന വരുന്നത് 6 സമയമില്ല.
സമയമൊന്നും അറിയില്ല.
അവൻ 6 മണി, 2 മണി, ഇന്നലെ 2 മണിക്ക് വന്നു. 2 മണിക്ക് വന്ന് രാത്രി 12 മണിക്ക് താഴെ ഇറങ്ങി. ആ സമയത്ത് അവിടെ ആരുമില്ല. സാറുമാരൊക്കെ ഇരുമ്പ് പാലത്താണ് കിടക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവനെ എന്തും ചെയ്യാം. അത് കാരണം അവർ അവിടെ വണ്ടി ഇട്ടിട്ട് അവിടെ നിൽക്കുകയാണ്, അങ്ങോട്ട് കിടക്കാൻ. അതിൻ്റെ മുന്നേ കഴിഞ്ഞ ആഴ്ച ഇരുമ്പുപാലം അവിടെ ഒരു പള്ളിയുണ്ട്, ബാബിസ്റ്റ് പള്ളി, അവിടെ ചെന്ന് തെങ്ങ് മറിച്ചിട്ടു. അവിടുന്ന് കുറച്ചല്ലേ നമ്മുടെ വലിയ തുരങ്കത്തിലേക്ക് കയറാനുള്ളൂ. അപ്പോൾ അവിടം വരെ എത്തിയിട്ടുണ്ട് സംഗതി. അങ്ങനെ ഇതിലേ വന്ന് വാഴാനിയിലേക്ക് കടക്കും.
ഇപ്പൊ നിങ്ങളെ മാത്രമല്ല, ദേശീയപാതയിലും കൂടി ഇതെത്തുന്ന സ്ഥിതിയുണ്ട് അല്ലേ?
ഇന്നലെ 12 മണിക്ക് 1 മണിക്ക് ഇത് ആ പൂള കണ്ടിട്ടുണ്ട്. ആ പൂളയുടെ അവിടെ നിൽക്കുന്നുണ്ട് നടുവുച്ചയ്ക്ക്. അപ്പോൾ പിന്നെ നടുവുച്ചയ്ക്ക് ഇങ്ങോട്ട് വരാൻ എന്തുട്ടാ? അപ്പോൾ അവിടെ വരികയാണെങ്കിൽ ഇവിടെ വരില്ലേ? അതിൻ്റെ സമയമൊന്നും പറയാൻ പറ്റില്ല. രാത്രി 9 മണിയാണോ, പകൽ 9 മണിയാണോ, 12 മണിയാണോ, 10 മണിയാണോ, ഒന്നും സമയം പറയാൻ പറ്റില്ല.
കഴിഞ്ഞ ദിവസം ഇവിടെ വാച്ചറർ കുത്തുന്ന സ്ഥിതി ഉണ്ടായി.
ആ വാച്ചേരെ കുത്തിയതല്ലേ പറഞ്ഞ, അവൻ മരിക്കാത്ത തന്നെ കൊമ്പ് അപ്പുറം ഇപ്പുറം എത്ര TV കാരെ എത്ര ഫോണിൽ എല്ലാത്തിലും ഉണ്ടല്ലോ. ആ ചെക്കൻ മരിക്കാത്ത ആ കൊമ്പ് ആ മണ്ണ് തിട്ടേല് പോവാണ്ട് അവൻ്റെ വയറ്റിൽ കയറാറുന്ന ആ ചെക്കൻ ജീവനോടുണ്ടോ?
ഇതിപ്പോ എന്തിനൊരു പരിഹാരം?
പരിഹാരം നമ്മുടെ ഈ സർവീസ് റോഡ് ഒന്ന് മുക്കാ ഭാഗം പണി കഴിഞ്ഞിട്ടുണ്ട്. ആ താഴേക്ക് അതൊന്ന് ഫുള്ളാക്കുക. പിന്നെ ഇവിടെ ഫെൻസിങ് ഇടുക. പിന്നെ എന്തൊക്കെയാ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനേനെ ശരിക്കും മയക്ക് വെടി വെച്ച് പിന്നെ പറഞ്ഞു വിട്ടാൽ ഏകദേശം ഒരു തീരുമാനമാവും.
വനംവകുപ്പിലെ ഉദ്യോഗസ്ഥർ എന്താ പറയണത്?
അവർ പറയുന്നത് ഞങ്ങൾ അവിടെ വാഴാനിയിലൊക്കെ ഫെൻസിങ് ഇടാൻ പോവാണ്. പിന്നെ പരമാവധി അവർ ഡ്യൂട്ടിയിലുണ്ട്, രാവും പകലും ഉണ്ട് അവർ.
അതാണ് മുൻപത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയപാതയുടെ ഭാഗമായിരുന്നു ഈ റോഡ്. റോഡ് അപ്പുറത്തെ ദേശീയപാത നിർമ്മാണം പൂർത്തിയായപ്പോഴാണ് ഈ റോഡ് ഉപയോഗശൂന്യമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വഴി സജീവമാക്കാൻ വേണ്ട നടപടികൾ വേണം. അതായത് നിരന്തരമായി വാഹനങ്ങൾ ദേശീയപാതയിലേക്ക് കടക്കാനായിട്ടുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കിയാൽ ആനയുടെ വരവ് കുറയുമെന്നതാണ് നാട്ടുകാർ പ്രധാനമായും പറയുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, കടുത്ത ആശങ്കയിൽ തന്നെയാണ്. ഇവിടുത്തെ ആശങ്ക അല്പം കൂടി കഴിഞ്ഞാൽ അപ്പുറത്തെ ദേശീയപാതയിലേക്ക് കയറാതെ നോക്കേണ്ടതും ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രദ്ധിക്കേണ്ടതാണ് എന്നതാണ് നാട്ടുകാരും പറയുന്നത്. Reporter Jaison, reporter Thrissur.
കുതിരാനിലെ പ്രദേശവാസികളായ മനുഷ്യരെയാണ് കേട്ടത്.